നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. ഇത് പറയുമ്പോൾ കണ്ണ് നിറയുന്നുണ്ട്, അമർഷം കൊണ്ട് കൈകൾ തരിക്കുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം തീവണ്ടിക്ക് മുന്നിൽ ജീവിതം അവസാനിപ്പിച്ച സാധുക്കളാണ് ഈ ചിത്രത്തിൽ. ചിതറിത്തെറിച്ച് അവരുടെ അവശിഷ്ടങ്ങൾ വാരിക്കൂട്ടിയ പ്ലാസ്റ്റിക് കൂടിൽ വെച്ചതിന് മുമ്പിൽ ജീവിച്ചിരുന്നപ്പോൾ കൈ താങ്ങാത്തവർ ആത്മാവിന് നിത്യശാന്തി നൽകുന്ന ഓഫീസ് ചൊല്ലുന്നതാണ് അടുത്ത ചിത്രം. കൊടിയ ഗാർഹിക പീഡനത്തെ തുടർന്നാണ് BSc നേഴ്സായ ഈ വീട്ടമ്മ തൊടുപുഴയിലെ ഭർത്തൃ വീട്ടിൽ നിന്നും മക്കളെയും കൂട്ടി ഏറ്റുമാനുള്ള സ്വന്തം വീട്ടിലേക്ക് കുറച്ചുനാൾ മുമ്പ് പോയത്. BSc നേഴ്സായിരുന്നിട്ട് പോലും ഭർത്താവ് ഇവരെ ജോലിക്ക് പോകാൻ അനുവദിച്ചിരുന്നില്ല. ഏറ്റുമാനൂർ സ്വന്തം വീട്ടിൽ ചെന്ന ഇവർ ഒരു ജോലിക്കായി പല ആശുപത്രികളിലും കയറിയിറങ്ങി. വീടിന് തൊട്ടടുത്തുള്ള ഇടവകയുടെ തന്നെ വമ്പൻ ഹോസ്പിറ്റലിൽ ഒരു ജോലിക്കായി കെഞ്ചി. പക്ഷേ 12 വർഷത്തെ ഗ്യാപ്പ് പറഞ്ഞ് അവരെല്ലാം ജോലി നിഷേധിച്ചത്രേ. രണ്ട് മക്കളെയും കൊണ്ട് ജീവിക്കാൻ ഒരു ഗതിയുമില്ലാതെ കൈകൂപ്പി യാചിച്ച ഈ സാധുവിനോട് ഒരു കൊല്ലം ഫ്രീ ആയി ജോലി ചെയ്താൽ പരിഗണിക്കാമെന്ന് പറഞ്ഞ് ഇവരുടെ യാചനയെ പുറന്തള്ളി. അതേ സഭാ സമൂഹത്തിലെ ആളുകൾ തന്നെ വെളിപ്പെടുത്തുന്ന നിരവധി ഓഡിയോ ക്ലിപ്പുകൾ അതേ സഭാ സമൂഹത്തിലെ തന്നെ വിശ്വാസിയായ ഒരു സ്നേഹിതൻ അയച്ചു തന്നത് കേട്ടപ്പോൾ പറയണമെന്ന് തോന്നി. അദ്ദേഹം തന്നെയാണ് ആ ചിത്രവും അയച്ചു തന്നത്. മൂന്നാളും കെട്ടിപ്പിടിച്ച് പാളത്തിലിരിക്കുന്ന കാഴ്ച നെഞ്ചു തകർത്തെന്ന് ലോക്കോ പൈലറ്റ് പറയുന്നത് കേട്ടിരുന്നു. പലരും മക്കളെ കൂട്ടി മരണത്തിലേക്ക് കൊണ്ടുപോയതിൽ ഈ അമ്മയെ കുറ്റപ്പെടുത്തിയിരുന്നു. ഇത്രയും വിദ്യാഭ്യാസം ഉണ്ടായിട്ടും സ്വന്തം സമുദായത്തിന്റെ ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു തൊഴിലവസരത്തിലുള്ള കരുണ പോലും ലഭിക്കാതെ വന്നപ്പോൾ ഇവർ ചെയ്തു പോയതാണ്. തകർന്നു പോയപ്പോൾ ഒന്ന് പിടിച്ചു നിൽക്കാൻ ഒരു കൈത്താങ്ങ് ലഭിക്കാതെ ജീവിതം അവസാനിപ്പിച്ച സാധുക്കളെ വാരിക്കൂട്ടി ഇറച്ചി കഷ്ണങ്ങൾക്ക് മുമ്പിൽ മാർക്കറ്റ് ചെയ്യുന്ന മരണാന്തര സ്വർഗസ്വപ്ന വ്യാമോഹ വ്യാപാരികളോട് തൊട്ടടുത്ത് നിന്നാൽ പോലും നീറിപ്പുകഞ്ഞ് ഇരുട്ട് നിറയുന്ന മനുഷ്യനെ നാം ഉൾപ്പെടുന്ന പൊതുസമൂഹം പലപ്പോഴും അറിയുന്നുണ്ടാവില്ല. അഭിമാനത്തെ ഓർത്ത് അവസ്ഥ ലോകത്തോട് പറയാൻ മടിക്കുന്നവരാണ് അധികവും. ഒരുപക്ഷെ ഇവരുടെ അത്രയും പിടിവിട്ട അവസ്ഥ ലോകം അറിഞ്ഞിരുന്നെങ്കിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടായേനെന്ന് തോന്നിപ്പോകുന്നു. ആത്മഹത്യ പാപമാണെന്ന് മതപുരോഹിതന്മാരുടെ തെറ്റായ വായ്ത്താരിക്കോ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന സർക്കാർ നിർദ്ദിഷ്ട സ്റ്റാറ്റ്യൂട്ടറി ടൈം പ്ലാറ്റിന് മുന്നിൽ ഇരുട്ട് മാത്രമായി പോകുന്ന ജീവിതങ്ങൾക്ക് വെളിച്ചം പകരില്ല. അതിന് മനുഷ്യർ തന്നെ വേണം. ഇത് പറയുമ്പോൾ ഇതേ കൂടി പറയാതെ പോകരുതല്ലോ. ഫാദർ ബിനുവിനെ അറിയാത്തവരായി ഇപ്പോൾ മലയാളികളില്ല. നമ്മുടെ കേരളം കൊലക്കളത്തിലായി വിശ്വാസികളെ തള്ളിവിടുന്ന ചില വൈദിക തെമ്മാടികളുടെ കേന്ദ്രമായി മാറി. ഈ കാരിത്താസ് ഡയറക്ടർ ഫാദർ ബിനു കുന്നത്ത് തകർത്തെറിഞ്ഞത് ഒരു കുടുംബത്തെയാണ്. കൂടാതെ 14 വയസ്സുള്ള ഒരു മകനെ അനാഥമാക്കി. ക്നാനായ സഭകളുടെ ധാർഷ്ട്യവും ഗുണ്ടായിസവും അഹങ്കാരവും മൂലം ഒരു അറവുശാലയിൽ നിന്ന് പിച്ചി ചീന്തി കഷ്ണ കഷ്ണമായി കിട്ടുന്ന മാംസം കണക്കെ ഒരു വിധം പിടി മാംസം കഷ്ണങ്ങളാണ് ഏറ്റുമാനൂർ റെയിൽവേ ട്രാക്കിൽ നിന്ന് കിട്ടിയത്. ചിന്നിച്ചിതറിയത് ഒന്നും അറിയാതെ നിഷ്കളങ്കതയും ഓമനത്വവും നിറഞ്ഞ രണ്ട് കുഞ്ഞുമക്കൾ ഇനി എങ്ങനെ ജീവിക്കും, എങ്ങനെ മുന്നോട്ട് പോകും എന്ന് നിരാശയോടെ ജീവിതം തള്ളി നീക്കി അവസാന പ്രതീക്ഷയായ kottayam Caritas ആശുപത്രിയിൽ നിന്ന് ഒരു ജീവിതമാർഗം എന്ന പ്രതീക്ഷയോടെ ആ ആശുപത്രി പടികൾ ചവിട്ടിക്കയറിയ വേഗത തിരിച്ചിറങ്ങിയപ്പോൾ ഇല്ലായിരുന്നു. അവസാന വാതിലും തനിക്ക് മുന്നിൽ കെട്ടിയടച്ചപ്പോൾ ഇനി എന്ത് വലിയ ചോദ്യത്തിന് മുന്നിൽ ഉത്തരമില്ലായിരുന്നു. ആ പാവം ഷൈനി ആത്മഹത്യ ചെയ്യുന്നതിന് തലേ രാത്രി എങ്ങനെയാണ് കഴിച്ചുകൂട്ടിയതെന്ന് ഓർക്കുമ്പോൾ നമ്മുടെ എല്ലാം മനസ്സ് വല്ലാതെ ശൂന്യതയിലേക്ക് പോകുന്നു. മരണത്തെ ഓരോ മിനിറ്റിലും മുന്നിൽ കണ്ട് ആ പാവം കുഞ്ഞുമക്കളെ താൻ അമ്മിഞ്ഞ നൽകിയ മാറോട് ചേർത്ത് നിർത്തി നിർവികാരത്തോടെ എത്ര തവണ മാതാവ് ഈ മക്കളെ ചുംബിച്ചിട്ടുണ്ടാവണം. ആ നിമിഷങ്ങൾക്ക് എന്തുമാത്രം കണ്ണിൽ ഇരുട്ടെന്ന പോലെ കടന്നുപോയിട്ടുണ്ടാകും. ആ മക്കൾ ഉറങ്ങിയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ആ അമ്മ ഉറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. നല്ല ഡ്രസ്സുകൾ ധരിച്ച് വെളുപ്പിന് 5:30-ക്ക് ദേവാലയത്തിൽ നിന്ന് പറഞ്ഞ് ഇറങ്ങി ആരും കേൾക്കാനോ കാണാനോ പരിഭവമോ ഇനി കുത്തുവാക്കുകളോ ജോലിയോ ജോലിക്ക് വേണ്ടി ശുപാർശ ഒന്നും വേണ്ടാത്ത മറ്റൊരു സ്ഥലത്തേക്ക് മൂവരും കെട്ടിപ്പിടിച്ച് യാത്രയായി. അകലെ നിന്നും വലിയ ചൂളം വിളിയോടെ ആർത്തലച്ച് വരുന്ന ട്രെയിനിന് മുന്നിൽ ആ കുഞ്ഞുമക്കൾ ജീവന് വേണ്ടി കുതറിയോ എന്ന് പോലും എനിക്കറിയില്ല. ഏതായാലും ആ ഒരു വൈദികം മൂലം കശാപ്പുശാലയിലെ അറവുമാട് കണക്കെ റെയിൽവേ ട്രാക്കിൽ നിന്നും ചിന്നിച്ചിതറിയ സ്വപ്നങ്ങളും വികാരങ്ങളും പ്രതീക്ഷകളും നിരാശകളും എല്ലാം തന്നെ. ഇനി ആരാണ് ബിനു കുന്നത്ത്? അറവുശാലയിലേക്ക് മൃഗങ്ങളെ തള്ളിവിടുന്ന ഡ്രാക്കുളയാണ്. ബിനുവിന്റെയും കുടുംബത്തിന്റെയും ആസ്തി എന്താണ്? സ്വന്തം സഭയിലെ വിശ്വാസികൾക്ക് കാരിത്താസ് ആശുപത്രിയിലുള്ള കച്ചവട സ്ഥാപനങ്ങൾ നൽകാതെ ഒരു പ്രത്യേക വിഭാഗത്തെ നൽകി ബിനു മാതൃകയായി. ഈ മരണത്തിൽ ബിനുവിനെതിരെ കേസെടുത്ത് ഈ കയ്യാമം ചെയ്ത് ഈ തെരുവിലൂടെ നടത്തണം. ബിനുവിന്റെ സാമ്പത്തിക ഉറവിടത്തെ സംബന്ധിച്ച് Mahatma News IIT ഡിപ്പാർട്ട്മെന്റിനും എൻഫോഴ്സ്മെന്റിനും പരാതി നൽകുകയാണ്. ക്നാനായ സഭാക്കാർ അഹങ്കാരികളാണ്. ഞാനെന്ന ഭാവവും ഞങ്ങൾ എന്തോ ആണെന്ന് മേനി നടക്കുന്ന കുറെ വർഗങ്ങൾ. സ്വന്തം കൂടപ്പിറപ്പുകളുടെ വേദനയും നൊമ്പരങ്ങളും തിരിച്ചറിയാൻ കഴിയാതെ കൂടെ നിർത്താൻ കഴിയാത്ത ഇവർ എന്ത് പാരമ്പര്യം അവകാശപ്പെട്ടാലും അത് വ്യർത്ഥമാണ്. കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ ഇവരെ പുറത്താക്കണം. മഹാത്മാ ന്യൂസിന് മുമ്പിൽ 3 വിവാഹമോചന കേസുകൾ വന്നിരുന്നു. ഈ 3 കേസുകളും ക്നാനായ വൈദികർ അട്ടിമറിച്ചു. 4 മാസം പ്രായമുള്ള ഒരു യുവതിയുടെ വിവാഹമോചിപ്പിക്കൽ ക്നാനായ വൈദികർ കൂട്ടുനിന്നു. കൂടാതെ കടുത്തുരുത്തിയിലുള്ള ഒരു കുടുംബ വിഷയം വന്നപ്പോഴും Mahatma News വികാരി അച്ഛൻ ഇടപെട്ട് സംസാരിച്ചപ്പോൾ അതും ഡിവോഴ്സാക്കി. കോതമംഗലത്തും ഇത് തന്നെ. ക്നാനായ എന്ന പരമ്പരാവാദികളുടെ മുഖം വലിച്ചു കീറണം. ബിനുവിനെതിരെ നിയമപരമായ എല്ലാ മാർഗവും Mahatma News തേടും. ഇത്തരം ക്രൂരമായ വൈദിക ഗുണ്ടകൾ സഭയിൽ ഇനി വേണ്ട. ആർക്കെങ്കിലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ, പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മഹാത്മാ ന്യൂസിനെ കോൺടാക്ട് ചെയ്യാം. WhatsApp number 9895733833. ഒരിക്കൽ കൂടി വാട്സപ്പ് നമ്പർ 9895733833. നന്ദി, നമസ്കാരം.